വീതി കുറഞ്ഞ റോഡുകളിൽ ഓവർടേക്ക് ചെയ്യുക എന്നത് തന്നെ വളരെ അപകടം നിറഞ്ഞതും ദുഷ്കരവുമായ കാര്യമാണ്. അപ്പോൾ വളവിൽ വെച്ചാണെങ്കിൽ അപകടം ഉറപ്പ്. റോഡരികിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഇരുചക്ര വാഹനക്കാരെ വളവിൽ വെച്ച് ലോറിയെ ഓവർടേക്ക് ചെയ്ത മിനി പിക്കപ്പ് ഇടിച്ചു തെറിപ്പിച്ചു. യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സൈബറാബാദിൽ നിന്നാണ് ഈ നിയമലംഘന കാഴ്ച. വളവിലോ എതിരെ വരുന്ന ട്രാഫിക് വ്യക്തമായി കാണാത്ത സ്ഥലത്തോ ഓവർടേക്ക് ചെയ്യരുതെന്ന കർശന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് സൈബറാബാദ് പോലീസ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.